ഓണവിപണിയിൽ വിലക്കയറ്റം നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ട് നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന സഹകരണ ഓണവിപണി ജനങ്ങൾക്ക് ആശ്വാസമാകുന്നു. അരിയും വെളിച്ചെണ്ണയും പയറും പരിപ്പും ശർക്കരയും പഞ്ചസാരയും മുതൽ പാലട പ്രഥമൻ മിക്സ് വരെ സഹകരണ വിപണിയിലൂടെ ലഭിക്കും. മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണം വിപണി കുറിച്ചിത്താനം, കുര്യനാട് ബ്രാഞ്ചുകളിൽ ആരംഭിച്ചു. കുറിച്ചിത്താനത്ത് സഹകരണ വിപണിയുടെ ഉദ്ഘാടനം bank president bank president M M Thomas നിർവഹിച്ചു. ഓണക്കാലത്ത് മിതമായ നിരക്കിൽ ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുകയാണ് മരങ്ങാട്ടുപിള്ളി സഹകരണ ബാങ്ക് ലക്ഷ്യമിടുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഓണത്തോടനുബന്ധിച്ച് സബ്സിഡി നിരക്കിൽ സർക്കാർ നടപ്പാക്കുന്ന, സിവിൽ സപ്ലൈസ് വഴി നടപ്പാക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും ഇതുപോലെ ഓണത്തോടനുബന്ധിച്ച് സൗജന്യ നിരക്കിലുള്ള ഭക്ഷ്യ വിഭവങ്ങൾ വിതരണം നടത്താറുണ്ട്. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ മുൻകാലത്തെ പോലെ ഈ പരിപാടി ഇവിടെ നടപ്പാക്കുകയാണ്. ഇന്നേ ദിവസം തന്നെ മരങ്ങാട്ടുപിള്ളി ബാങ്കിൻ്റെ കുറിച്ചിത്താനം, കുര്യനാട്, മണ്ണക്കാട് മൂന്ന് ബ്രാഞ്ചുകളിലും ഇതേ സമയം തന്നെ ഭക്ഷ്യ ധാന്യ വിഭവങ്ങളുടെ വിതരണം നടക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് അജികുമാർ മറ്റത്തിൽ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഷൈജു പഴയമാക്കിൽ, ജോണി അബ്രാഹം തറപ്പിൽ, സെക്രട്ടറി ജോജിൻ മാത്യു, കെ ആർ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.